ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇപ്പോ കേരളത്തിൽ നിന്ന് പുറത്തുള്ള ആളുകൾ, അതേപോലെ കേരളത്തിൽ തന്നെ പല സ്ഥലത്തുള്ള ആളുകൾ ഇപ്പൊ തൃച്ചിക്കുള്ള ഒരു ലോഡാണ്. അപ്പൊ നമ്മളത് പാക്ക് ചെയ്തിട്ട് ഏറ്റവും ചെലവ് കുറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മൾ എങ്ങനെ എത്തിക്കാന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പൊ തൃച്ചിയിലുള്ള ഒരു കസ്റ്റമർ അടുത്താണ് നമ്മളിങ്ങനെ കുറെ ലോഡുകൾ ഇങ്ങനെ ട്രെയിനിൽ ഇങ്ങനെ വിടലുണ്ട്. ട്രെയിനിൽ നമുക്ക് പാർസൽ സർവീസ് ഉണ്ട്, അത് വളരെ ചെലവ് കുറഞ്ഞാണ്. ഏറ്റവും ഇപ്പോ KRS അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊറിയർ ഒക്കെ ഉണ്ട്, പക്ഷെ എല്ലാത്തിനും അപേക്ഷിച്ച് വളരെ ചെറിയൊരു ചാർജാണ് ട്രെയിനിൽ വരുള്ളൂ. അപ്പൊ അത് പാക്ക് ചെയ്തിട്ട് ഇപ്പൊ ഇതൊരു സോഫ സെറ്റാണ് 5 പേർക്ക് ഇരിക്കുന്നത്, ഒരു 3 പിന്നെ 2 സിംഗിള്. അതിപ്പോ പാക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ പാക്ക് ചെയ്ത് ഇതേപോലെ ആക്കി ഇപ്പൊ ട്രെയിനിൽ നമ്മൾ കൊടുക്കാണ്ട് അപ്പൊ പാക്കിംഗ് ചാർജ് ചെറിയൊരു ചാർജ് വരും. അപ്പൊ അതൊക്കെ ആക്കിയിട്ട് നമ്മളെ ഷോപ്പിലുള്ള എല്ലാവരും കൂടി ചേർന്ന് ഇത് പാക്ക് ചെയ്തിട്ട് ഇപ്പോ അത് കൊണ്ടുപോവാ. ഇപ്പൊ വണ്ടിയിൽ ഇപ്പൊ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇപ്പൊ കൊണ്ടുപോവാണ്. അപ്പൊ ഇത് തൃശ്ശൂർക്ക് നാളെ തന്നെ നമുക്ക് അവർ ഇന്ന് കയറ്റി വിട്ട് നാളെ തന്നെ അവർക്ക് കസ്റ്റമർക്ക് വന്ന് കളക്ട് ചെയ്യാം, അവിടുന്ന് കൊണ്ടുപോവാം. അപ്പൊ ഇത്രയും സൗകര്യമായിട്ടുള്ള സംഭവം. നമ്മൾ ഇന്ത്യയിൽ തന്നെ കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലേക്കും ട്രെയിൻ സർവീസ് ഉള്ളിടത്ത് നമ്മൾ ഇതേപോലെ വിടലുണ്ട്. ഏറ്റവും ചെറിയൊരു ചെലവിലാണ്. ചെലവ് കാര്യങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ പറഞ്ഞുതരും. 90 വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ, കോള് ചെയ്യണ്ട, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള കുറെ ഇപ്പൊ ഇതേപോലെ ലോഡ് അറേഞ്ച് ചെയ്ത നമ്മുടെ ഷോപ്പിൽ കുറെ സ്റ്റാഫുകളുണ്ട്. അപ്പൊ അവരെ നമ്മൾ കണക്ട് ചെയ്യും. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 99 47 70 71 54. അപ്പൊ ഇത് കയറ്റാണ് കേട്ടോ, വണ്ടിയിലേക്ക് കയറ്റാണ്. പ്രിയ മെറ്റീരിയലൊക്കെ ഇതില്
നാല് ഐറ്റംസ് കൂടിയിട്ടാണ് നമ്മളിത് പാക്ക് ചെയ്യണത്.
പാക്ക് ചെയ്തേക്കണല്ലേ?
അതായത് പിന്നെ EP sheet ഉണ്ട്, പിന്നെ അതിന്റെ കാർഡ്ബോർഡ് ഉണ്ട്, അതിന്റെ നൂൽച്ചാക്കുണ്ട്, അതിന് അപ്പുറം പിന്നെ ഉള്ളതാണ് ടോപ്പിലാണ്.
EP sheet. ഇവിടെ പാക്കിങ്ങിനായിട്ട് സ്പെഷ്യൽ ടീം തന്നെ ഉണ്ട്.
ഏറ്റില്ല.
വാ, കേറ്റാ, പിടിച്ചോ, നല്ല വെയിറ്റ് ഉണ്ടാവും, കാരണം ഒന്നിച്ചല്ല പിടിച്ചിരിക്കണത്. നിലമ്പൂർ തേക്കിന്റെ ഐറ്റംസ് ആണ്.
ഇവിടെ അല്ല, അല്ല, ഇവിടെ അല്ല, അത് വെച്ചിട്ടില്ല.
വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റ് ആണ്.
നേരെ കൊണ്ടുപോകാൻ അങ്ങനെ ജാമാക്കണ്ട.
കഴിഞ്ഞോ?
അതിന് കുറച്ചുകൂടി പോലെ.
അല്ല, ഇവിടെ ഇങ്ങനെ നിന്നെ.
ഉണ്ടോ? അപ്പൊ വണ്ടിയിൽ കയറ്റി. ഇനി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ പാർസൽ സർവീസ് ഉണ്ട്. അവിടെ പോയിട്ട് നമ്മൾ ഇതിന്റെ തൂക്കിയിട്ട് നമുക്ക് കസ്റ്റമറുടെ ഡീറ്റെയിൽ അഡ്രസ് ഒക്കെ കൊടുത്ത് അപ്പൊ അതിന് ചാർജ് ഉണ്ട്, അത് കെട്ടി നമുക്ക് അവിടെ ഇപ്പൊ തൃച്ചി ഇവിടുന്ന് ഇപ്പൊ തൃച്ചിക്ക് നമുക്ക് സെപ്പറേറ്റ് ആയി വണ്ടിയിൽ പോകണമെങ്കിൽ വെച്ചാൽ വലിയൊരു ചാർജാണ് വരിക. അപ്പൊ നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ട് എത്ര ദൂരെ നിന്ന് വിളിച്ച ആൾക്കാർക്ക് നമുക്ക് ഇതേപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിന് ചെറിയ ചാർജുകൾ വരും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ നമ്മളിത് റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണേ. നമ്മളിപ്പോ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കാണ്. നമ്മളിപ്പോ ആ സെറ്റ് ഡെലിവറി ചെയ്യാൻ നമ്മളെ വണ്ടിയിൽ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ്.
അതാകുമ്പോ നമ്മള് ഇപ്പൊ പാർസൽ സർവീസിലേക്ക് എത്തിക്കാണ് കേട്ടോ. ഷൊർണൂര് റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പൊ കൊറിയർ ഓഫീസിലാണ്, പാർസൽ ഓഫീസിലാണ് ഉള്ളത് ഷൊർണൂർ. ഇപ്പൊ ഇതിപ്പോ നമ്മള് തൃച്ചിയിലേക്ക് വിടാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മളിവിടെ എത്തി കഴിഞ്ഞിപ്പോ പോട്ടർമാര്, യൂണിയൻകാര് ഇത് ഇറക്കും. അപ്പൊ അതൊന്നിച്ചാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. അഞ്ചു പേർക്ക് ഇരിക്കാവുന്ന സെറ്റി 3111 ഉണ്ടോ? ഇതാണ്. ഇതാണ് വരിക. അപ്പൊ അത് നമ്മളെ ഇറക്കാണ് കേട്ടോ. അപ്പൊ ഇത് ഇറക്കി ഇനിയിപ്പോ നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകൾ നമ്മൾ കാണിക്കും. അപ്പൊ നമ്മളതപ്പോ ഉണ്ടോ, ഇതാണിപ്പോ നമ്മളെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഇനിയിപ്പോ നമ്മുടെ ഷോപ്പിലേക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ വരുന്നതാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് ഇതേപോലെ വരണമെങ്കിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാം. അവിടുന്ന് 1 കിലോമീറ്റർ ആണ്. പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ് ആണ് ഷൊർണൂരിൽ നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് വരുന്നത്. ഇനിയൊരു ഷോപ്പിൽ ചെറുതുരുത്തി, ഷൊർണൂരിൽ തന്നെ ഒരു 4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി എന്ന് പറയും. വെട്ടിക്കാട്ടിരി KJM ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ്. ഇതിപ്പോ ഉണ്ടോ, നമ്മളിപ്പോ യൂണിയൻകാർ നമ്മളെ ലോഡ് നമ്മുടെ ഇവിടെ സെറ്റ് ഇപ്പൊ നമ്മള് ഇവിടെ നിന്ന് ഇറക്കാണ്, ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല കനമുള്ള. കാരണം നമ്മൾ അവിടെ നിന്ന് തന്നെ ഒരുപാട് ആളായിട്ടാണ് നമ്മളിപ്പോ കയറ്റിയത്. ഇപ്പോ ട്രെയിനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ നമുക്ക് പാർസൽ സർവീസ് ഉണ്ട്. വളരെ ചെലവ് കുറഞ്ഞൊരു മാർഗത്തിലാണ് നമ്മളിപ്പോ ഇത് ഇറക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കണ്ടോ, രണ്ടുപേര് വന്നു. അപ്പൊ പൊങ്ങുന്നില്ല. അപ്പൊ സേഫ്റ്റിയിലാണ് ഇറക്കുന്നത്. അപ്പൊ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. വേണ്ടോ, ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ലോക്കായിണ്ടാവും, ലോക്ക്.
ആ. അപ്പൊ ഇനിയിപ്പോ നമ്മളത് തൂക്കിയിട്ട് നമുക്കതവിടെ അവര് ഇപ്പൊ വണ്ടി ഒരു 11:30, 11:45-ന് തൃച്ചിക്ക് വണ്ടിയുണ്ട്. അപ്പൊ ആ വണ്ടിയിൽ കയറ്റും. അപ്പൊ നമുക്ക് ആ പ്രോഡക്റ്റ് അവർക്ക്, കസ്റ്റമർക്ക് നാളെ അവിടെ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റും. അതിന് സ്ലിപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ തന്നെ വെച്ച് നമ്മൾ അവിടുന്ന് വിടും. അപ്പോൾ നമ്മൾ ഇനിയിപ്പോ നമ്മൾ പോരുകയാണ് ഇവിടുന്ന്. ഇനിയിപ്പോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഇവിടെയുള്ള പോട്ടന്മാർ കയറ്റി വിടുക കാര്യങ്ങൾ ചെയ്തോളും. അപ്പൊ ഇതേപോലെ ആർക്കെങ്കിലും പ്രൊഡക്റ്റുകൾ അയക്കണ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇനി ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.